നാളെയും മറ്റന്നാളുമായി വരാനിരിക്കുന്ന പ്രധാന യു എസ് സാമ്പത്തിക ഡാറ്റകളിലേക്ക് വിപണിയുടെ ശ്രദ്ധ നേടുന്നു പലിശ നിരക്ക് തീരുമാനങ്ങൾ വിലയിരുത്തുന്നതിന് സഹായകരമായ യു എസ് പണപ്പെരുപ്പ് ഡാറ്റ നാളെ വരാനിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിപണി ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഡോളറിൻ്റെ പരിധി െത്തിനിൽക്കുന്നുവെങ്കിലും കേരള വിപണി മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുന്നു ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് വിലയിൽ മാറ്റമില്ല ഇന്ന് പത്ത് ഒന്ന് രണ്ടായിരത്തി പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്